ഇന്ത്യയിൽ മതഗ്രന്ഥങ്ങളുടെയും ദൈവത്തിന്റെ തന്നെയും സാങ്ഷൻ അതിന് നിലനിൽക്കുന്നു എന്നുള്ളതാണ് അപകടകരമായ അവസ്ഥയിലെത്തുന്നത്. ആ വംശീയതയെ ചോദ്യം ചെയ്ത ഒരുപാട് കീഴാള ജ്ഞാനികളെ നൽകിയിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അത് ബുദ്ധൻ തുടങ്ങി ശ്രീനാരായണ ഗുരു വരെയുള്ള കീഴാള ജ്ഞാനികളെല്ലാം തന്നെ ഈ വംശീയതയെ ഫലപ്രദമായി ചോദ്യം ചെയ്ത ആളുകളാണ്. ശ്രീനാരായണ ഗുരു ആണെങ്കിൽ വളരെ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത് അപരന്മാരോടുള്ള വിദ്വേഷം പാടില്ല എന്നുള്ളതാണ്. അതാണ് അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനും സുഖത്തിനായി വരയണമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇത്രയും കൃത്യമായി അപരവൽക്കരണത്തിനെതിരായ ഒരു സന്ദേശം നൽകിയിട്ടുള്ള ഒരു സന്യാസി ഒരു കീഴാള സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരികയും കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ളതുമായ ശ്രീനാരായണ ഗുരു തന്നെയാണ് നമുക്ക് ആ സന്ദേശം നൽകിയിട്ടുള്ളത്. അത് മറ്റാരും ഇവിടെ നൽകിയിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. അപരവൽക്കരണത്തിനെതിരായ സന്ദേശമാണ് അദ്ദേഹം വളരെ കൃത്യമായി നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഈ വംശീയത എന്നത്, രണ്ടാമതായി ഇവിടെ നിലനിൽക്കുന്ന വംശീയത എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ ഒരു വംശമായി നിർവചിച്ചുകൊണ്ട്, വാസ്തവത്തിൽ ഒരു വംശമല്ല, ഒരു റേസ് അല്ല അവർ, പക്ഷെ ഒരു വംശമായി നിർവചിച്ചുകൊണ്ട് അവരുടെ പദവിയെയും സാമൂഹിക അന്തസ്സിനെയും മനുഷ്യാവകാശങ്ങളെയും നീതിയെയും സമത്വത്തെയും നിഷേധിച്ചുകൊണ്ടുള്ള ഒരു സമീപന രീതി, ഒരു രാഷ്ട്രീയ സാമൂഹിക സമീപന രീതി ഇവിടെ വളർന്ന് വികസിച്ച് വന്നിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതൊരു തരത്തിൽ അതുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമോഫോബിയയെ ഒരു റേസിസമായി, ഒരു വംശീയതയായി നിർവചിക്കുന്നത്. ഇത് ലോകത്ത് തന്നെ, ലോകത്ത് ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൊണ്ടുവന്ന യു എൻ പൊതുസഭയിൽ കൊണ്ടുവന്ന പ്രമേയം തന്നെ ഇസ്ലാമോഫോബിയക്ക് എതിരായിട്ട് ഒരു ദിനം ആചരിക്കണമെന്നുള്ളതാണ്. മാർച്ച് പതിനഞ്ച് അങ്ങനെ അവർ തീരുമാനിക്കണ്ടായി. ഇന്ത്യ പോലെയുള്ള പല രാജ്യങ്ങളും അതിനെ എതിർക്കുകയുണ്ടായെങ്കിലും ലോകത്ത് പല രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും യു എന്നും യു അതുപോലെ തന്നെ യു എസും യു കെയും എല്ലാം തന്നെ ഈ ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനം സ്വീകരിച്ചുകൊണ്ട് അവരതിനെതിരായ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഇതൊരു റേസിസമാണെന്ന് സ്ഥാപിക്കുന്നുണ്ട്. ആ റേസിസമാണ്, ആ വംശീയതയാണ് ഇന്ത്യയിലെ ബ്രാഹ്മണിക് മേധാവികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതാണ് എന്നെ പോലുള്ള ആളുകൾ വർഷങ്ങളായി നടത്തുന്ന വിമർശനം. അതിൻ്റെ ഒരു ഫലം എന്താണ്? പല രാജ്യങ്ങളും muslim, വിശേഷിച്ച് മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ദേശരാഷ്ട്രങ്ങൾ ദേശീയത ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വംശീയത സ്ഥാപിക്കുന്നതാണ്. ദേശീയത ഉപയോഗിച്ചുകൊണ്ട് nationalism എന്ന ഒരു പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് അവർ പലപ്പോഴും ഈ വംശീയത സ്ഥാപിച്ചെടുക്കുന്നത്. അതിന്റെ ഫലമായിട്ട് ദേശരാഷ്ട്രങ്ങൾ, വിശേഷിച്ച് ന്യൂനപക്ഷങ്ങൾ അധിവസിക്കുന്ന ദേശരാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂരിപക്ഷ ദേശീയ മെജോറിറ്റേറിയനിസം എന്ന് പറയും, മെജോറിറ്റേറിയനിസത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്ന ഭൂരിപക്ഷ ദേശീയവാദത്തെ ഉയർത്തിക്കൊണ്ട് അവർക്ക് ഭരണാധികാരികളായി നിലനിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ എപ്പോഴും ഈ ദേശീ ഈ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ ഒരു സംഗതി നിലനിർത്തിക്കൊണ്ട് മുസ്ലിങ്ങൾക്കെതിരായ വെറുപ്പും അപരവൽക്കരണവും നിരന്തരമായി പ്രക്ഷേപണം നടത്തിക്കൊണ്ട് അവർക്ക് hindu എന്ന് പറഞ്ഞ ഒരു ഒരു വ്യാജ നിർമ്മിതി ഉണ്ടാക്കിക്കൊണ്ടാണ് വർഷങ്ങളായി ഇന്ത്യയിലെ ഭരണാധികാരികൾ പല രൂപത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് വളരെ പ്രത്യക്ഷ രൂപത്തിൽ, മറ്റ് പലതിനും നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ അപകടകരമായ രീതിയിലുള്ള പ്രത്യക്ഷ രൂപത്തിലുള്ള വലതുപക്ഷ വംശീയതയായി ഭരണാധികാരം തന്നെ പിടിച്ചെടുക്കുന്ന അവസ്ഥയിലെത്തി എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും ഭീതിതപ്പെടുത്തുന്ന സംഗതി. ഇതിനെ എങ്ങനെ നേരിടാം ഇതിനെങ്ങനെ നേരിടാം എന്നതിനെ കുറിച്ചുള്ള വളരെ വിശദമായ ചർച്ചകളും ആലോചനകളും കീഴാള പക്ഷത്തിൽ നിന്നുണ്ടായി വരുന്നുണ്ട്. എന്നെ പോലുള്ള ആളുകൾ ഇടപെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. ശ്രീനാരായണ സമൂഹത്തിനിടയിലും ഇതര പിന്നാക്ക സമുദായങ്ങളുടെയിലും ദളിത് വിഭാഗങ്ങളുടെയിലും ഇത്തരമൊരു ചർച്ച വളർത്തിക്കൊണ്ടുവരുന്നതിലാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത് എന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
സാർ, നമ്മുടെ രാജ്യത്തിന് വേണ്ടത് ഹിന്ദുത്വമല്ല, മറിച്ച് ഹിന്ദുത്വമാണ്. ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരനാണെന്ന ബോധമാണ്, ഹിന്ദുത്വമല്ല. അതൊരു ഓൾഡ് കോൺസെപ്റ്റാണ്. അതോടൊപ്പം തന്നെ ഈ അവ ഉയർന്ന ജാതിയും താഴ്ന്ന ജാതിയും അതും ഒരു റിയാലിറ്റിയാണ്. അത് പലപ്പോഴും പിന്നെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് ഗവൺമെന്റ് ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുഭവിച്ചവർ പറയുന്നത് കേൾക്കാറുണ്ട്. പിന്നെ ഈ കോളനിവൽക്കരണം എന്ന് പറഞ്ഞ പോലെ പാർശ്വവൽക്കരണം, അരികുവൽക്കരണം തുടങ്ങിയ കുറെ ടേമുകൾ അടുത്ത കാലത്തായി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ആ കണ്ണ് മാറ്റിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു തുറന്ന ഹൃദയം മാറ്റിയിട്ട് ജാതിയുടെയും വംശത്തിന്റെയും കണ്ണുകൊണ്ട് കാണുന്ന ആ രീതിയിൽ കാര്യങ്ങൾ കാണുന്ന തരത്തിലേക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം പോകുന്നത്? എന്തുകൊണ്ടാണ് അതിന് അധികാരികൾ മൗനം പാലിക്കുന്നതോ അല്ലെങ്കിൽ അതിൽ ആ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നതോ? സാർ ഒന്ന് വിലയിരുത്തിയാൽ നന്നായിരിക്കും.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടക്കുന്ന കാലഘട്ടത്തിൽ അധികാരം കിട്ടുന്നതിന് മുമ്പ് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ ആ സമ്മ ആ റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ ബ്രിട്ടീഷുകാർ പോകണ സമയത്ത് അധികാരം കൈമാറുമ്പോൾ അത് ഇന്ത്യയിലെ എല്ലാ സമുദായങ്ങൾക്കും അർഹവും മതിയായതുമായ പ്രാതിനിധ്യം നൽകുന്ന ഒരു ഭരണ സംവിധാനം കൊണ്ടുവന്നില്ലെങ്കിൽ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ വാക്ക് due and adequate share for all communities എന്നുള്ളതാണ്. എല്ലാ സമുദായങ്ങൾക്കും, പട്ടികജാതിക്കാർക്ക് വേണമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമുദായങ്ങൾക്ക് വേണമെന്നല്ല, എല്ലാ സമുദായങ്ങൾക്കും അർഹവും മതിയായതുമായ പ്രാതിനിധ്യം കൊണ്ടുവന്നില്ലെങ്കിൽ, അതിനെ വേറൊരു ടേം പറഞ്ഞാൽ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി എന്ന് പറയാം, പ്രാതിനിധ്യ ജനാധിപത്യം. അത് നടപ്പാക്കിയില്ലെങ്കിൽ ഇവിടെ ഭരിക്കാൻ പോകുന്നത് ഏതാനും സമുദായങ്ങളുടെ ഭരണമായിരിക്കും. അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്ന ഒരു വാക്ക്, അദ്ദേഹം ഉപയോഗിച്ച ടേം ഒളിഗാർക്കി എന്നാണ്. ഒളിഗാർക്കി.
ഈ ഒളിഗാർക്കി എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മൾ മൊണാർക്കി എന്ന് പറയുന്നത് ഏകാധിപത്യമാണെങ്കിൽ ഒളിഗാർക്കി ഏതാനും ഏതാനും കുറച്ച് ആളുകളുടെ ഭരണത്തിനെയാണ്. ഈ ഒളിഗാർക്കി ഭരണമാണ് വാസ്തവത്തിൽ india സ്വതന്ത്രമായതിനു ശേഷം ഇന്ന് വരെ ഇന്ത്യയിൽ മാറി മാറി വിവിധ ഗവൺമെന്റുകൾ ഭരിച്ചിട്ടും ഇവിടെ നിലനിൽക്കുന്ന, ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും, കേന്ദ്രത്തിൽ മാത്രമല്ല വിവിധ സംസ്ഥാനങ്ങളിലും, കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലും ഈ ഒളിഗാർക്കി ഭരണത്തിനകത്ത് ഏതാനും ചില സമുദായങ്ങളാണ്, ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും ഏതാനും ചില സമുദായങ്ങളുടെ ആധിപത്യം ഭരണാധികാരത്തിൽ, ഭരണാധികാരത്തിൽ പറഞ്ഞാൽ ലെജിസ്ലേച്ചറിലും എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലും, ഈ മൂന്ന് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഈ ഏതാനും ചില സമുദായങ്ങളുടെ ആധിപത്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ടാണ് വാസ്തവത്തിൽ ഈ നേരത്തെ പി കെ ഫിറോസ് ചൂണ്ടിക്കാണിച്ചതുപോലെ hindu എന്ന് പറഞ്ഞൊരു ബൈനറി ഉണ്ടാക്കുന്നതിൽ അവർ വിജയിച്ചത്. അങ്ങനെ വിജയിച്ചുകൊണ്ട് ഈ ഈ കമ്മ്യൂണിറ്റികളുടെ ഏതാനും ചില കമ്മ്യൂണിറ്റികളുടെ ഭരണം നിലനിർത്താൻ വേണ്ടി കൃത്രിമമായി ഉണ്ടാക്കിയെടുത്തൊരു സങ്കല്പനമാണ് ഈ hindu എന്ന മെജോറിറ്റി. വാസ്തവത്തിൽ അങ്ങനെ മെജോറിറ്റി ഇല്ല. അതുകൊണ്ടാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിന് ശേഷം സമുദായങ്ങൾ തിരിച്ചുള്ള സെൻസസ് എടുക്കുന്നതിൽ നിന്ന് india ഗവൺമെന്റ് മാറി നിന്നത്. അങ്ങനെ സമുദായങ്ങൾ തിരിച്ചുള്ള സെൻസസ് എടുക്കാത്തത് കൊണ്ട് അവശിഷ്ട വിഭാഗങ്ങൾ, ഈ വൺ ടു ത്രീ ഫോർ വിഭാഗത്തിൽപ്പെട്ട, വൺ ടു ചാതുർവർണ്ണ വിഭാഗത്തിൽപ്പെട്ട വൺ ടു ത്രീ ഫോർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒഴികെയുള്ള ബാക്കി എല്ലാ ആളുകളും വാസ്തവത്തിൽ ഇതിന് പുറത്തുള്ള ആൾക്കാരാണ്. ഈ പുറത്തുള്ള ആൾക്കാരെ മുഴുവൻ hindu എന്ന രീതിയിലേക്ക് അവർക്ക് ആക്കി തീർക്കാൻ സാധിച്ചത് ഈ സമുദായങ്ങളുടെ കണക്കെടുക്കാതെ hindu എന്ന രീതിയിൽ മാത്രം കണക്കെടുത്തുകൊണ്ടാണ്. അല്ലാണ്ട് ഈ കമ്മ്യൂണിറ്റികളൊന്നും തന്നെ hindu വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരല്ല. ഇതവർ വിജയിച്ചത് കൊണ്ടാണ് ഈ ബൈനറി ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ സൂചിപ്പിക്കാം. കേരളത്തിൽ മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത് വളരെ സവിശേഷമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിനൊരു സൂചന നൽകുക. അത് അതിനൊരു കാരണം ഇവിടുത്തെ നവനാസ്തികരും നവ islam വിമർശ പ്രധാനമായിട്ടും ലോകവ്യാപകമായിട്ട് റിച്ചാർഡ് ഡോക്കിൻസും സാം ഹാരിസും പോലെയുള്ള ആളുകൾ കേരളത്തിൽ സി രവിചന്ദ്രനെയും ആരിഫ് ഹുസൈനും പോലെയുള്ള ആളുകളൊക്കെ നടത്തുന്ന വിമർശനങ്ങളുടെ ഫലമായിട്ട് ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു പ്രത്യേകത, സവിശേഷത ഞാൻ ചൂണ്ടിക്കാണിക്കാം. മറ്റ് പല ഉദാഹരണം സാം ഹാരിസുമായിട്ടുള്ള മൂന്ന് മണിക്കൂർ നീണ്ടിട്ടുള്ള ഒരു അഭിമുഖം ഒരിക്കലും സംപ്രേഷണം ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നൊരു, അദ്ദേഹം എല്ലാ രീതിയിലും മുസ്ലിങ്ങളെ വിമർശിക്കുന്ന, അതി അതിരൂക്ഷമായ രീതിയിൽ മുസ്ലിങ്ങളെ വിമർശിക്കുന്ന ആളാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. അദ്ദേഹം പോലും പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രൈം ഉണ്ടായി കഴിഞ്ഞാൽ ആ ക്രൈം മതത്തിന്റെ പേരിൽ കെട്ടിവെക്കാൻ പാടില്ല എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഉദാഹരണമായി ഒരു muslim ഒരു മദ്യക്കടയിൽ പോയി മദ്യം മോഷ്ടിക്കുന്നു എന്ന് കരുതുക, നിങ്ങൾ എങ്ങനെയാണ് അത് മതത്തിന്റെ പേരിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് അദ്ദേഹം ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് പോലുമുള്ള ഒരു ഒരു ഔചിത്യം ഇവിടത്തെ ഈ നവനാസ്തികർ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ബോധത്തിൽ കേരളത്തിലുള്ള ആളുകൾക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു ബൈക്ക് മോഷണം സംഭവിച്ചാൽ, ഒരു കള്ള ഒരു കഞ്ചാവ് കടത്ത് കേസുണ്ടായാൽ, ഒരു ഹെൽമെറ്റ് തലയിൽ വെക്കാത്ത കേസുണ്ടായാൽ, ഒരു muslim പ്രതിയായി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവനെതിരെ തീവ്രവാദവും ഭീകരവാദവും അതിനകത്തെ കമന്റുകളിൽ ആരോപിക്കുന്നത്. ഇത് നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഖുർആനും ആയത്തും മുഹമ്മദ് നബിയൊക്കെ കൊണ്ടുവന്ന് അവതരിപ്പിക്കും. അപ്പോൾ ഒരു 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 മതത്തിനോടുള്ള ആശയപരമായ വിമർശനം ഒരു കമ്മ്യൂണിറ്റിയെ, ഒരു ഒരു muslim സമുദായത്തിനെ തന്നെ വംശീയമായി വെറുക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു നരേഷൻ ഉണ്ടാക്കുന്നതിൽ ഇവിടുത്തെ നവനാസ്തികരും നവ islam വിമർശകരും വിജയിച്ചു എന്നുള്ളതാണ് കേരളത്തിൽ കാണുന്ന പ്രശ്നം. അത് വലിയൊരു വലിയൊരു പ്രശ്നമാണ് നമ്മൾ നേരിടുന്നത്. ഇതാണ് മറ്റ് പല സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് വംശീയതയുടെ കേരളത്തിന്റെ പ്രയോഗത്തിന്റെ അപകടാവസ്ഥ എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് നേരത്തെ ഇവിടെ ഞാൻ ഇദ്ദേഹം എന്നോട് വിയോജിക്കണ്ടായി. ആ വിയോജിപ്പ് അടിസ്ഥാനമില്ലാത്തതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം മതം ഇതിനെ സാങ്ഷൻ ചെയ്യുന്നില്ല. ഇസ്ലാമോ ക്രിസ്ത്യാനിറ്റിയോ ജൂതമതമോ പാഴ്സി മതമോ ലോകത്തുള്ള ഒരു മതവും ഈ വംശീയതയെ അവരുടെ ഗ്രന്ഥങ്ങളിലൂടെ സാങ്ഷൻ ചെയ്യൂല. അത് മതപരമായ ഉള്ളടക്കമുണ്ട് എല്ലാത്തിനും, പക്ഷെ മതം സാങ്ഷൻ ചെയ്യില്ലെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ hindu ടെക്സ്റ്റുകൾ അതിന്റെ ശ്രുതികളും സ്മൃതികളും ഇതിനെ സാങ്ഷൻ ചെയ്യുന്നു എന്നുള്ളതാണ്. ആ സാങ്ഷൻ ചെയ്തുകൊണ്ടാണ് ഇവിടെ one two three four five വരെയുള്ള വിഭാഗം ഉണ്ടാകുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമ്പൂതിരി, ഉദാഹരണം നമ്പൂതിരി എന്ന് പറഞ്ഞൊരു സമുദായമാണ്. ഇയാൾ ആരാ ബ്രാഹ്മണനാക്കിയത്? ഏതെങ്കിലും പറഞ്ഞോ? ബ്രാഹ്മണൻ എന്ന കാറ്റഗറിയിൽ വരുമ്പോഴാണ് ഇയാൾക്ക് അധികാരമുള്ളത്, അല്ലെങ്കിൽ അധികാരമില്ല, വെറും നിസ്സാരമായ മനുഷ്യനാണ്. ഈ ബ്രാഹ്മണൻ എന്ന കാറ്റഗറിയിലേക്ക് കൊണ്ടുവന്ന ആ വംശീയത, ആ കാറ്റഗറൈസേഷൻ വാസ്തവത്തിൽ hindu ടെക്സ്റ്റുകളിലുള്ളതാണ്, ഋഗ്വേദത്തിന്റെ പുരുഷ സൂക്തത്തിലുള്ളതാണ്. അത് മതപരമായ സാങ്ഷൻ ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഈ സാങ്ഷൻ മറ്റൊന്നിനും, അതുകൊണ്ടാണ് ഇന്ത്യയിലെ വംശീയത വ്യത്യാസപ്പെടുന്നത്. മറ്റൊരിടത്തും മതപരമായ സാങ്ഷൻ ഇല്ല അതിനകത്ത്. മത മതമുണ്ടെങ്കിലും അതിന്റെ ടെക്സ്റ്റുകൾ സാങ്ഷൻ ചെയ്യില്ല. അതായത് india പോലെയുള്ള ഒരു രാജ്യത്ത് വ്യത്യസ്ത ജനവിഭാഗങ്ങൾ മതകീയമായിട്ടാണ് ജീവിക്കുന്നത്. മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ആരാധനാ രീതികളുടെയും രീതിയിലാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും ജീവിക്കുന്നത്. അങ്ങനെ അല്ലാത്ത രാജ്യങ്ങൾ വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളാണ്. ബഹുഭൂരിപക്ഷം യൂറോപ്യൻ രാജ്യങ്ങൾ എടുത്താൽ പോലും അവരുടെ ജീവിതത്തിന്റെ അന്തർധാരയായിട്ട് മതവും വിശ്വാസവും ദൈവവും ഒക്കെ ഉണ്ട്. ഇന്ത്യയിൽ വളരെ കൂടുതലാണ്, ശക്തമാണ്. വളരെ വിരലുണ്ടാവുന്ന ആളുകൾക്ക് മാത്രമേ അങ്ങനെ അല്ലാതെ ജീവിക്കാൻ കഴിയുള്ളൂ. അതിപ്പോൾ ശ്രീനാരായണ പ്രസ്ഥാനത്തിനകത്ത് പരിശോധിച്ചാലും ശ്രീനാരായണ ഗുരുവിനോട് ബുദ്ധമതത്തെക്കുറിച്ച് പഠിപ്പിക്കാനായിട്ട് സി വി കുഞ്ഞിരാമനുമായിട്ടൊരു സംഭാഷണമുണ്ട്. അപ്പൊ സി വി കുഞ്ഞിരാമനെ കുറിച്ച് ബുദ്ധമതത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ബുദ്ധമതത്തിന് ദൈവവിശ്വാസവും ഒന്നുമില്ല എന്ന് സി വി കുഞ്ഞിരാമൻ പറയുമ്പോൾ ഗുരു പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, തീർത്തും നാസ്തികമായ ഒരു മതത്തിന് ഇത്ര അധിക കാൾ നിലനിൽക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യയിൽ മതകീയമല്ലാത്ത മതേതരമായ ഒരു ദേശീയത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അപ്രായോഗികമായ ഒരു കാര്യമാണ്. പക്ഷേ ഈ മതം എന്ന് പറയുന്നത് എന്തായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ അടിസ്ഥാനപരമായ ചോദ്യം. അതിന് തന്നെ ഞാൻ ഗുരുവിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്, ഗുരു ഗുരു യഥാർത്ഥത്തിൽ hindu മതത്തെ പറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ rss ഉണ്ടാക്കി പതിനൊന്നാം ദിവസമാണ് ഗുരു പറയുന്നത് ഗുരു പറയുന്നത് hindu എന്ന ഒരു മതമേ ഇല്ലല്ലോ എന്ന് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹം പറയുന്നത് വാസ്തവത്തിൽ അദ്ദേഹം പറയുന്നത് ഇന്ത്യയിൽ പലതരത്തിലുള്ള kerala ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിൽ നിലനിൽക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ആര്യൻ ബ്രാഹ്മണിക് മതങ്ങളുടെ അദ്വൈതം, വിശിഷ്ട അദ്വൈതം, സാംഖ്യമതം, മാമീമാംസമതം എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് പതിനൊന്ന് ആര്യൻ ബ്രാഹ്മണിക് മതങ്ങളുടെ ഒരു പൊതു പേരാണ് വാസ്തവത്തിൽ hindu എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇപ്പൊ സെമിറ്റിക് എന്നുള്ളൊരു പൊതു പൊതുപ്പേരാണ്, അതിനകത്ത് ഒരുപാട് ക്രൈസ്തവ, ജൂത തുടങ്ങിയ ഒരു മതം മതങ്ങളല്ലേ. അപ്പൊ ആ അതുപോലെ തന്നെ hindu എന്നൊരു പൊതുപ്പേരാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു പരിഹാരം എന്ന് പറയുന്നത് ഇത് എല്ലാ മതങ്ങളെയും, എല്ലാ ക്രിസ്ത്യാനിറ്റി, islam തുടങ്ങിയുള്ള സംഘടിത മതങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകൾക്കും ചേർന്ന ചേരുന്ന ഒരു പൊതുപ്പേര് എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എല്ലാവർക്കും ചേരുന്ന ഒരു പൊതുപ്പേര്. ഈ എല്ലാവർക്കും ചേർന്ന ഒരു പൊതുപ്പേരിൽ ആരും ആരെയും അപരവൽക്കരിക്കാതെ, ആരും ആരുടെയും വിശ്വാസത്തിനെ പരിഹസിക്കാതെ, പുച്ഛിക്കാതെ, പരസ്പരം ഇൻക്ലൂസീവ്, പരസ്പരം സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ അതിനെ പരിഹരിക്കാൻ കഴിയില്ല. ഇത് അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ്. ഇത് അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പേ കണ്ടെന്നുള്ളതാണ്. അത് അദ്ദേഹം പറയുന്നത് ഇന്ത്യയിൽ നടക്കുന്നത് മതങ്ങൾ തമ്മിലുള്ള സംഘർഷമായിരിക്കും. ഈ മതങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന് യാതൊരു അടിസ്ഥാനവും ഇല്ല എന്ന് അദ്ദേഹം പറയുന്നത്. കാരണം എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്ന ഒന്നാണ്, ഏതെങ്കിലും ഒരു ആത്മീയ ഒരു ധാരയിലേക്ക് എത്തിച്ചേരുക എന്നുള്ള ആ ലക്ഷ്യം നേടിയെടുക്കാനാണ് എല്ലാവരും നിലനിൽക്കുന്നെങ്കിൽ എന്തിനാണ് നിങ്ങൾ മതങ്ങൾ തമ്മിൽ സംഘർഷത്തിന്റെ ആവശ്യം അദ്ദേഹം ചോദിക്കുന്നു. ഈ സംഘർഷമില്ലാതിരിക്കണമെങ്കിൽ ഓരോരുത്തരും പരസ്പരം അംഗീകരിക്കുകയും ആദരിക്കുകയും മറ്റുള്ള മതക്കാരെയും മറ്റുള്ള വിശ്വാസങ്ങളെയും അപരവൽക്കരിക്കാത്തൊരു സമീപനം ഉണ്ടാകുന്നതാണ്. ഈ അപരവൽക്കരണമാണ് ബേസിക് നമ്മൾ നേരിടേണ്ട വിഷയം. ഈ അപരവൽക്കരണത്തിന് നിലനിൽക്കുന്ന ഈ ഇപ്പോൾ നേരത്തെ പറഞ്ഞ hindu ബ്രാഹ്മണിക് സമ്പ്രദായത്തിനെ ചോദ്യം ചെയ്യാതെ, അതിനെ തള്ളിക്കളയാതെ ഒരിക്കലും നമുക്ക് ഈ അപരവൽക്കരണം ഇല്ലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങളെ പോലുള്ള അതിനെ തള്ളിക്കളയുന്ന സമീപനം എടുക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും ഇപ്പൊ അതിന്റെ പീഡനങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രമേ അത് പ്രശ്നമുള്ളൂ, പുറത്ത് നിൽക്കുന്ന നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ hindu മതത്തിന്റെ പീഡനം അനുഭവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. വർഷം ഞങ്ങൾ എന്തുകൊണ്ടാണ് കീഴാളരായത്? ഈ മതം കാരണമാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കീഴാളരാവൂല. ഞങ്ങൾ എന്തുകൊണ്ട് കീഴാളരാക്കി? അഞ്ചാമത്തെ പൊസിഷനിൽ നിർത്തിയേക്കേണ്ട കാര്യം എന്താണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് അഞ്ചാമത്തെ പൊസിഷനിൽ ഞങ്ങളെ നിർത്തുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് അവകാശങ്ങളില്ലാകുന്നത്. ഞങ്ങൾക്ക് ഈ അവകാശങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ഈ ടെക്സ്റ്റുകളെയും ഇതിന്റെ വിശ്വാസധാരകളെയും ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ നിവൃത്തിയില്ല. അങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇതിനെ ജനാധിപത്യ ഡെമോക്രാറ്റൈസ് ചെയ്യുക, ജനാധിപത്യവൽക്കരിക്കുക എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പൊ ഇതിന് ജനാധിപത്യം ഇല്ല അതിനകത്ത്. ആ ജനാധിപത്യം പുനഃസ്ഥാപിച്ചുകൊണ്ട് മാത്രമേ, hindu എന്ന് പറയുന്ന ഈ സംഗതിയിൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും india പോലെയുള്ള രാജ്യത്ത് ഈ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന അപരവൽക്കരണത്തിൽ ഒരു ഇല്ലാതാക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് എന്നെ പോലെ ആളുകൾ വിശ്വസിക്കുന്നത്. Thank you.